എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദർശം അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും നയന അകത്തേക്ക് കയറി വരുവാണ്. അപ്പോഴേക്കും ദേവയാനി ഇറങ്ങി വന്നു. ദേവയാനി ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, അല്ല അവൻ പോയില്ലേന്ന് ചോദിക്കുക. പോയി എന്ന് പറയാണ്. ദൈവമേ, എന്റെ ചങ്കിനകത്തൊരു തീയായിരുന്നു. അല്ല നിങ്ങളിത് എന്ത് പരിപാടിയാ കനയെ കാണിച്ചെന്ന് ചോദിക്കുക. നിങ്ങൾ എന്തിനാ പറഞ്ഞേ ഞാനും കൂടെ കൂടിച്ചേർന്ന് നന്ദുവിനെ ഉപദേശിച്ചെന്ന്, അത് അവന് സംശയം ഉണ്ടാക്കില്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾ അപ്പം തന്നെ തിരുത്തിയില്ലേന്ന് ചോദിക്കുക. തിരുത്തിന്ന് പറഞ്ഞാൽ പോലും അവന്റെ മനസ്സിൽ സംശയം കയറിയിട്ടുണ്ട്. അങ്ങനെ സംശയം കയറിയിട്ടുണ്ടെങ്കിൽ അവന് വെറുതെ ഇരിക്കില്ല, അവൻ അന്വേഷിക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ തന്നെ കാറിനെ കുറിച്ച് ചോദിച്ചു, കാറ് നീ വരുമ്പോഴാണ് കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുകയും ചെയ്തു. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ദേവയാനി പറഞ്ഞു, ആ കാര്യത്തിൽ പേടിക്കണ്ട, ഞാൻ ഡ്രൈവറോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഡ്രൈവർ പിന്നെ ഒറ്റ കൊടുക്കാനൊന്നും പോകത്തില്ലെന്ന് പറയാ. ഞാനിങ്ങോട്ടേക്ക് വന്നെന്ന് ഡ്രൈവർ പറയാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. പിന്നീട് ദേവയാനി ചോദിച്ചു, നന്ദു എന്തേന്ന് ചോദിക്കുക. അത് കേട്ടപ്പം നയനോട് ഞകത്തുണ്ടെന്ന് പറയാണ്. നമ്മളെല്ലാവരും ഉപദേശിച്ച് ഉപദേശിച്ച് അവൾ അവസാനം മുറിക്കകത്ത് കയറി ഇരിക്കുവല്ലേന്ന് ചോദിക്കണം. നയന പറഞ്ഞു, ഇത്തരം ഉപദേശമൊക്കെ നല്ലതാമേ, കാരണം അവളോട് ആദ്യം തന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താന്ന് പറയണം. ദേവയാനി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അനിയുടെ അനാമയുടെയും ജീവിതം തകർന്ന് കാണുമ്പോൾ സങ്കടമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, അല്ലാതെ നന്ദുവിനോടുള്ള ദേഷ്യം കൊണ്ടൊന്നും അല്ലെന്ന് പറയണ. ഇത് കേട്ടതും കനക പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും, ഞങ്ങൾക്കും അതിനേക്കാളും വലിയ ടെൻഷൻ ഉണ്ടെന്ന് പറയാം, അതുപോലത്തെ ഓരോ കാര്യങ്ങളൊക്കെയാണല്ലോ നടന്നുകൊണ്ടിരിക്കണമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ദേവയാനി ചോദിച്ചു, അതെന്ത് കാര്യമാ? അല്ല അത് പിന്നെ ഞാന് ഈ സമയത്ത് ഗോവെന്ന് പറഞ്ഞു, അത് പിന്നെ എന്ന് പറഞ്ഞ് ഗോവെന്ന് പറയാൻ തുടങ്ങിയപ്പോഴത്തേനും കനക കണ്ണും കൊണ്ട് കാണിക്കുക പറയില്ലേന്ന്. പെട്ടെന്ന് ദേവയാനി ചോദിച്ചു, എന്തിനാ കണ്ണ് കാണിക്കണേ, എന്താ ഗോവിന്ദ എന്തെങ്കിലും അവിടെ തുറന്ന് പറയുന്ന് പറയണ. അവസാനം കനകം തന്നെ പറയണ, അത് നന്ദുവിന്റെ കാര്യത്തിൽ ഞങ്ങള് ഒന്ന് രണ്ട് ജോത്സ്യരെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കണ്ടവരൊക്കെ പറഞ്ഞേ അവള് സ്നേഹിച്ച പുരുഷനായിട്ട് ഒന്നിക്കൂന്നാ പറയുന്നേ, അങ്ങനെയാണെങ്കിൽ അനിമോനുമായിട്ട് അവൾ ഒന്നിക്കുമെന്നൊരു ടെൻഷൻ ഞങ്ങളുടെ മനസ്സിലുണ്ട്, അതിന് വേണ്ടിയിട്ട് ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പൂജകളും വഴിപാടുകളും വരെ ഞങ്ങൾ നടത്തിയതാ, ഇനി ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, എനിക്കും അറിയത്തില്ല, എനിക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല ടെൻഷൻ തോന്നുന്നുണ്ട്, നമ്മൾ മനസ്സിൽ കരുതുന്ന പോലെ ഒന്നും അല്ലല്ലോ കാര്യങ്ങൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കണേ എന്നൊക്കെ പറയാണ്. ആ സമയം ആദർശ് തിരികെ പോവാണ്. ആദർശൻ മനസ്സിലേക്ക് പല ടെൻഷനുകളും വരുവാണ്. ഇന്ന് വരെ ഒരു അമ്മയുടെ കാർ കൊടുത്തോണ്ട് നയനെ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് പോകുന്നത്. അത് മാത്രമല്ല അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു പതർച്ച ഉണ്ടായിരുന്നു എല്ലാവരുടെ മുഖത്ത്. അമ്മ അവിടെ തന്നെ ഉണ്ടായിരിക്കണം, അതുകൊണ്ടാണ് അങ്ങനെ പതർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായത് എന്ന് ആദർശ് കരുതുവാണ്. ഈ സമയം അഭി അനാമി അനഘയെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ അനഘയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനഘ ചോദിച്ചു, എന്താ അഭി എന്നോട് വരാൻ പറഞ്ഞ എന്താന്ന് ചോദിക്കുകയാണ്. ഇത് ഇത് നിനക്കും കുഞ്ഞിനുള്ള കുറച്ച് ഡ്രസ്സാന്ന് പറയണം. ഡ്രസ്സോ? എനിക്കെന്തിനാ, ഇന്നല്ലെങ്കിൽ നാളെ മരിക്കാൻ പോകുന്ന എനിക്ക് ഡ്രസ്സിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. അതെ എന്നെ പുതപ്പിച്ച് കിടത്താൻ വേണ്ടിയിട്ടുള്ളതാണോന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് അഭി പറഞ്ഞു, എന്ത് വർത്താനോ അനഘ നീ പറയണെന്ന് ചോദിക്കുക. പിന്നെ എന്താ നീ ഇങ്ങനെ, ഏ നിന്നോട് എത്ര നാളായിട്ട് ഞാൻ പറയുന്നത് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കൊണ്ടാനായിട്ട്, എനിക്ക് എൻ്റെ കുഞ്ഞിന്റെ സുരക്ഷിതത്വമാണ് വേണ്ടത്, അല്ലാതെ നിന്റെ ഈ ഡ്രസ്സോ കാര്യങ്ങളൊന്നും അല്ല. ഇതൊക്കെ നീ കുഞ്ഞ് നിന്റെ അടുത്ത് വന്നതിന് ശേഷം നീ അവൾക്ക് വാങ്ങിക്കൊടുത്താൽ മതി, തൽക്കാലത്തേക്ക് ഇപ്പൊ ഇതൊന്നും വേണ്ടെന്ന് പറയാ. നിനക്കറിയാലോ എന്റെ അവസ്ഥ എന്താന്ന്, ഞാൻ എത്ര കാലം ഭൂമിക്ക് മീതെ ഉണ്ടാവെന്ന് പറയാൻ പറ്റില്ലെന്ന് പറയാം.
ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നല്ലൊരു ഡോക്ടറെ പോയി കണ്ടാലോ എന്ന് ചോദിക്കാം. ഇനി ഏത് ഡോക്ടറെ കണ്ടിട്ടും കാര്യമില്ല. ദുബായിലുള്ള ഏറ്റവും പ്രശസ്തമായ പ്രശസ്തനായ ഡോക്ടേഴ്സിനെ വരെ ഞാൻ കണ്ടിട്ടുള്ളത്. അവരൊക്കെ വിധി എഴുതി കഴിഞ്ഞാൽ ഇനി എനിക്ക് അധികം ആയുസ് ഉണ്ടാകത്തില്ല. അതിനു മുമ്പ് എൻ്റെ മോളെ നീ കൊണ്ടുപോയാൽ മതിയാവുള്ളൂ. ഇനി ഞാൻ ഇങ്ങനെ വന്ന് പറയാനായിട്ട് വരത്തില്ല എന്ന് പറയണം. അഭി പറഞ്ഞു, എനിക്ക് ഇത്തിരോട് സാവകാശം എന്താ പറഞ്ഞല്ലോ, എൻ്റെ കല്യാണം. ഇനിയിപ്പൊ നിന്റെ കല്യാണം കഴിഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല അഭി. കാരണം എൻ്റെ കുഞ്ഞ് നിങ്ങൾക്കൊരു തടസ്സമായിട്ട് വരില്ല. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. എൻ്റെ കുഞ്ഞ് നിങ്ങൾക്ക് ഒരു തടസ്സമാനും പോകുന്നില്ല. നിന്റെ കല്യാണം കഴിഞ്ഞാലും എൻ്റെ കുഞ്ഞിനെ നീ നോക്കണം. അതിന്റെ കടമയും ബാധ്യതയൊക്കെ നിനക്കുണ്ട്. എനിക്കെന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന്റെ അച്ഛൻ്റെ അടുത്ത് നിൽക്കുന്നത് സുരക്ഷിതത്വം വേറെ ആരുടെ അടുത്തൊന്നും കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിന്റെ കയ്യെ കാലെ പിടിച്ചിങ്ങോട്ട് വരുന്നേ. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെ പറഞ്ഞേരെ. ഞാൻ നിന്റെ മുത്തശ്ശനുണ്ടല്ലോ, മൂർത്തി മുത്തശ്ശൻ, മുത്തശ്ശൻ്റെ അരികെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം. അയാൾക്ക് മനസാക്ഷിയും ഒക്കെ ഉള്ളതല്ലേ, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഏൽപ്പിക്കാലോ. പക്ഷെ അല്ലെങ്കിൽ ഒരു കാരണവശാലും നിന്നെ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറയണം. അഭി പറഞ്ഞു, ഞാൻ നോക്കട്ടെ, എനിക്ക് അല്പസമയം കൂടെ തരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തരാനൊക്കെ പറഞ്ഞിട്ട് അഭി അങ്ങോട്ടേക്ക് പോവാണ്. അഭി പോകുമ്പോ അനഘ ഓർത്തു, ഇവന് എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല, ഇവനോട് പറഞ്ഞു പറഞ്ഞു മനുഷ്യൻ മടുത്തു എന്നോർത്തിട്ട് അനഘ അങ്ങോട്ട് പോവാണ്. ആ സമയം ദേവയാനി നേരെ നന്ദുവിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. നന്ദുവിന്റെ അരിയിൽ ചെന്നിട്ട് എന്ത് ചെയ്യണം, ഒരു കവർ തുറന്നകത്ത് കവർ കവർ തുറന്ന് ഒരു ജ്വല്ലറി ബോക്സ് എടുക്കുവാണ്. പിന്നീട് നന്ദുവിന് കൊടുത്തിട്ട് പറഞ്ഞു, അതേ ട്രെയിനിങ്ങിനൊക്കെ പോവല്ലേ, എന്റെ വക ഒരു ചെറിയ സമ്മാനം എന്ന് പറയാണ്. അപ്പം കനക പറഞ്ഞു, ഇതൊക്കെ വേണമായിരുന്നോ ദേവയാനി ചോദിക്കാം. വേണം, പിന്നല്ലാതെ. ഇതേ ഈ പ്രായത്തില് ഇത്ര നല്ല ചുണക്കുട്ടിയായൊരു പെൺകൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ല. ആണുങ്ങളുടെ കരുത്തോട് കൂട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. നല്ലൊരു പോലീസ് കാര്യമായിട്ട് വേണം മടങ്ങി വരാനായിട്ട്, നല്ലൊരു എസ് ഐ ആയിട്ട് മടങ്ങി വരണം എന്നൊക്കെ പറയണം. പിന്നീട് നന്ദുവിൻ്റെ എല്ലാം കൊടുക്കുക. നന്ദു തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വലിയൊരു നെക്ലേസ്. ഇതൊന്നും വേണ്ടായിരുന്നു ആൻറ്റി എന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല മോളെ, ഇനിയിപ്പം ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നിന്റെ കല്യാണം ഉടനെ നടത്തണം. അപ്പൊ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യും, ഞാനും ആദർശം കൂടെ. അതിനോട് സ്വർണം കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങി തന്നോളാം. ആ കാര്യത്തിൽ നിനക്ക് യാതൊരു പേടിയും വേണ്ടെന്ന് പറയണം. വന്നു കഴിയുമ്പോൾ നല്ലൊരു പയ്യനെ കണ്ടെത്തണം, അത് മാത്രം ഇനി ഏറ്റവും വലിയ പണിയുള്ളൂ, ബാക്കിയൊന്നും നീ അറിയണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കന പറഞ്ഞു, അത് ശരിയാ, ദേവേനെ പറഞ്ഞ് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യം. എത്രയും പെട്ടെന്ന് തന്നെ നന്ദുവിന്റെ കല്യാണം നടത്തണമെന്ന് പറയാം. അല്ല നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ അനിയ, നീ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞാക്കാ പറയാ. കേട്ടപ്പം നന്ദു പറഞ്ഞു, എനിക്ക് അവനെ കാണണമെന്നൊന്നും ഇല്ല, പക്ഷേങ്കിൽ അവൻ വിളിച്ചു കഴിയും പോകാതിരിക്കാൻ പറ്റുന്നില്ല. അവൻ എന്തേലും കടുങ്കൈ ചെയ്യാതെ ചെയ്താലോ എന്നൊരു ചിന്ത എന്റെ മനസ്സിലുണ്ട്, അതുകൊണ്ടാന്ന് പറയണം. ദേവേനി പറഞ്ഞു, അതൊന്നും ഓർത്ത് ഇനിയിപ്പം നീ ടെൻഷൻ അടിക്കണ്ട നന്ദു എന്നൊക്കെ പറയാണ്. ആ സമയം ആദർശും ജയനും കൂടെ പോവാണ്. പിന്നീട് ആദർശിന്റെ ആലോചന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജയൻ പറഞ്ഞു, അല്ല നീ എന്താ ആദർശ് ഇപ്പോഴും ആലോചിക്കുന്നത്, ആ വിഷയം വിട്ടില്ലേ എന്ന് ചോദിക്കാം. അതങ്ങനെ പെട്ടെന്ന് വിടാൻ പറ്റുന്ന കാര്യമാണോ? അമ്മ എന്നോട് എന്തോ കള്ളത്തരം പറയുന്നുണ്ട്. അമ്മ മാത്രമല്ല നയനെ.
അമ്മ ആ വീട്ടിലുണ്ടായിരുന്നുള്ള കാര്യം ഉറപ്പാച്ചാ, അതുകൊണ്ടാണല്ലോ കാർ അവിടെ കിടന്നേ. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ജയൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അമ്മ അവിടെ കാണും. പിന്നീട് ആദർശ് പറഞ്ഞു, ഞാൻ സാധാരണ ചെന്ന് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാനുള്ളൊരു മുറിയുണ്ട്, ആ മുറിയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടേക്ക് പോകുന്നതിന് നയനയാണെങ്കിലും അമ്മയാണെങ്കിലും തടഞ്ഞു, അങ്ങോട്ടേക്ക് പോകണ്ട, അവിടെ മൊത്തം പൊടി പിടിച്ച് കിടക്കാന്ന് പറഞ്ഞ് വേറെ മുറിയെ കാണിച്ചെന്നെ. അപ്പോഴേ എനിക്ക് മനസ്സിൽ സംശയങ്ങളൊക്കെ തോന്നിയതാ. പിന്നെ അവരുടെ മുഖത്തെ വെപ്രാളങ്ങളും കാര്യങ്ങളൊക്കെ അതൊക്കെ കണ്ടു കഴിയുമ്പോൾ ആർക്കും തന്നെ മനസ്സിലാവുമെന്ന് പറയാ. ഇത് കേട്ടപ്പം ജയൻ പറഞ്ഞു, ഒരു പക്ഷേ അവള് മരുമോളെ തിരിച്ചറിഞ്ഞാണായിരിക്കും കരളു പാത്ത് നൽകിയത്. മരുമോൾ അന്ന കാര്യം അറിഞ്ഞു കാണും. പക്ഷെ എല്ലാവരുടെ മുന്നിൽ അവൾക്ക് സ്നേഹം കാണിക്കാൻ ഒരു മടിയായിരിക്കും. ഇത്രയും കാലം നയനമോളെ ദ്രോഹിച്ചല്ലേ, അപ്പൊ അതുകൊണ്ടായിരിക്കും അവളിങ്ങനെ ആരോടും പറയാതിരിക്കുന്നേ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അങ്ങനെ അമ്മ പറയാതിരുന്നാലും കുഴപ്പമില്ല, പക്ഷെങ്കില് അവൾക്ക് പറയാലോ നയനയ്ക്ക്. പക്ഷെ നയന എന്നിൽ നിന്ന് എന്തേലും ഒളിപ്പിച്ചു വെക്കുന്നുണ്ടെങ്കിൽ അതെനിക്കൊരു ഒരിക്കലും സഹിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമല്ല അച്ഛാ എന്ന് ആദർശ് പറയാ. കാരണം നയനെ ഞാൻ ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിക്കുന്നൊരു കാര്യമല്ല എന്ന് പറയാണ്. ഈ സമയം കനക നേരെ ഗോവിന്ദന്റെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ദേ ആദർശിനമ്മ വലിയ ഗിഫ്റ്റൊക്കെ ആയിട്ടാ വന്നേന്ന് പറയണം നന്ദുവിന്. നന്ദുവിന് വലിയ നെക്ലേസ് ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തെന്ന് പറയണം. പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. അപ്പോഴേക്കും കനക വന്നിട്ട് പറഞ്ഞു, അതെന്ത് വർത്താനാ ഗോവിന്ദ പറയണേ, എന്റെ മോളല്ലേ ഇപ്പം നന്ദു, അവള് പോയി നല്ല മിടുക്കിയായിട്ട് വന്നു കഴിയുമ്പത്തേനും അവൾക്ക് വേറെ സമ്മാനം ഞാൻ കൊടുക്കും, അതിനു മുമ്പുള്ള സമ്മാനം ഇത്. ആ ഇനിയിപ്പോ അവളുടെ കല്യാണം കൂടെ നടത്തണം, അതൊക്കെയാണ് എന്റെ ആഗ്രഹം എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, അത് ശരിയാ, എത്രയും പെട്ടെന്ന് തന്നെ ഇനിയിപ്പോ കല്യാണം നടത്തണം, കല്യാണം നടത്താതിട്ട് കാര്യമില്ല, അവള് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വരട്ടെ എന്ന് പറയാണ്. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്തൊരു കാറ് നിൽക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ അഭി, എന്റെ ഭഗവാനെ, ഇതെന്തിനുള്ള പുറപ്പാടാ ഇവന്. പെട്ടെന്ന് തന്നെ നയനേം ദേവേനെ അവിടെ നിന്ന് അങ്ങോട്ട് മാറുവാണ്. അങ്ങനെ അഭി അങ്ങോട്ടേക്ക് കയറി വന്നു. അഭി കയറി വന്നു കഴിഞ്ഞപ്പോ എല്ലാവരുടെ മുഖത്തൊരു പരിഭ്രമം ഉണ്ടായിരുന്നു. പെട്ടെന്ന് അഭി ചോദിച്ചു, ഇതെന്താ, ഇതെന്ത് പറ്റി, എല്ലാവരുടെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, നിന്റെ മുഖം എന്താ അഭിയെ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. അത് പിന്നെ അഭിനെ പെട്ടെന്നുള്ള കണ്ടതിലുള്ള ആ ഒരിത്, ഓ അങ്ങനെയാണോ, അതോർത്തിട്ട് വിഷമിക്കൊന്നും വേണ്ട, നിനക്കൊക്കെ എപ്പോഴും പരാതിയായിരുന്നല്ലോ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നില്ല, കാര്യങ്ങളൊന്നും നോക്കുന്നില്ല എന്ന്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്ന, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യണം, പോക്കറ്റിനുള്ളിൽ നിന്നൊരു ജുവല്ലറി ബോക്സും എടുക്കുവാണ്. ചെറിയ ജുവല്ലറി ബോക്സ് എടുത്തു, അതിനകത്തൊരു റിംഗ് ആയിരുന്നു. അന്ന് അബിക്ക് കൊടുത്തിട്ട് ഇതേ നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിയതാന്ന് പറയണ. നബിക്ക് സന്തോഷമായി. നല്ല അടിപൊളി റിങ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും കന പറഞ്ഞു, കൊള്ളാലോ മോനെ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാനെന്നൊക്കെ പറയണ. ഇത് നബിക്ക് വേണ്ടി ഞാൻ പ്രത്യേകം സെലക്ട് ചെയ്ത അമ്മയെന്നൊക്കെ പറയാ. ഗോവിന്ദൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഇത്രയും നാളും മനസ്സിൽ വിഷമമൊക്കെ ഉണ്ടായിരുന്നു മോൻ വരാത്തോണ്ട്, പക്ഷെ എങ്കിൽ ഇപ്പൊ ആ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലായി മാറി, ഞങ്ങൾക്ക് മനസ്സിലായി ഇപ്പൊ മോളെ സ്നേഹിച്ചു തുടങ്ങി മോനെന്ന് എന്ന് പറയാണ്. ആ സമയം നബി പറഞ്ഞു, അബി വാ, നമുക്ക് മുറിയിലേക്ക് വാ, അവിടെ പോയി നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അബിയെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. കനക പറഞ്ഞു, എന്തൊക്കെയാ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതൊന്നൊക്കെ നമ്മൾ പ്രതീക്ഷ കാര്യമാണെന്ന് ചോദിക്കുക. അതെ, ഇതൊന്നും നമ്മൾ പ്രതീക്ഷ കാര്യമല്ല, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം സംഭവിക്കുന്നുണ്ട്, എല്ലാം നല്ലതിന് വേണ്ടിയെന്ന് കരുതാ എന്നൊക്കെ പറയണം. അങ്ങനെ അബിയെ വിളിച്ചോണ്ട് നബി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നയനയും ദേവേനയും കൂടെ പുറത്തേക്ക് വരണം. അവര് കാണുന്നുണ്ടായിരുന്നു ഈ കാഴ്ചകളൊക്കെ.
പിന്നീട് നന്ദുവിനോട് പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങിയേക്കോ, നന്ദു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയാം. ഓർമ്മയുണ്ടെന്ന് പറയാം. എന്നാ ഇനി ഞാൻ ഇറങ്ങട്ടെ. പിന്നീട് നയനോട് പറഞ്ഞു, അല്ല മോളും കൂടെ വാ, ഒരു കാര്യം ചെയ്യാം, കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് മോളെ ഞാൻ ഇവിടെ കൊണ്ടുവന്നാക്കാം, അതിനുശേഷം മോള് വന്നാൽ മതി എന്ന് പറയണ. എന്നാ ശരി അങ്ങനെ തന്നെ ചെയ്യാന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പത്തേനും കനക ഗോവിന്ദനോട് പറഞ്ഞു, കണ്ടില്ലേ എത്ര സ്നേഹത്തോടെ ഇപ്പൊ രണ്ടുപേരും കൂടെ പോകുന്നേന്നുള്ളത്. ഏഹ് നമ്മൾ എത്രയോ കാലം കൊതിച്ചിരുന്ന ഇങ്ങനൊരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടല്ലേന്ന് ചോദിക്കണം. അതെ, കുറെ കാലമായിട്ട് നമ്മൾ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് ഇങ്ങനൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ, വൈകിയാണെങ്കിലും ആ നടന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സന്തോഷിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനുമുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.